അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വീട്ടിലെ സേവകന്മാരോട്, അവിടുത്തെ ജോലിക്കാരോട്, അവിടുത്തെ വീട്ടുകാരോട് എന്ന് വെക്കണ്ട ഏതൊരു വ്യക്തിയോടാണെങ്കിലും അവിടുത്തെ പെരുമാറ്റ രീതി എന്നുള്ളത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു എന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരാളോട് പോലും ഒരിക്കലും അവിടുന്ന് അനാവശ്യമായി ദേഷ്യം പിടിച്ചിട്ടില്ല. ഒരിക്കലും ആരെയും അവിടുന്ന് ചീത്ത പറഞ്ഞിട്ടില്ല, കുറ്റം പറഞ്ഞിട്ടില്ല. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ ലാളനയോടുകൂടെ മാത്രമായിരുന്നു പെരുമാറിയിരുന്നത്. പത്ത് വർഷക്കാലം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്തിരുന്ന അവിടുത്തെ സേവകനായിരുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു തന്നെ അക്കാര്യം നമ്മോട് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അത് കാണാം. മഹാനവർകൾ പറയുന്നുണ്ട്, ഖദംതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീൻ, പത്ത് വർഷം ഞാൻ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സേവനം ചെയ്തിട്ടുണ്ട്. ഫമാ ഖാല ലീ ഉഫിൻ ഖത്തു, അവിടുന്ന് ഒരിക്കലും എന്നോട് ചേ നീ അത് ചെയ്തത് ശരിയായില്ല, നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അത് ചെയ്തത് മോശമായിപ്പോയി എന്ന രൂപത്തിലൊന്നും എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന, എൻ്റെ മനസ്സിനെ നോവിക്കുന്ന ഒരു വർത്തമാനം, ഒരു വാക്ക് അവിടെ നിന്ന് ഞാൻ കേൾക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ ഫമാ ഖാല ലീ ലിശൈഇൻ സനഅതുഹു ലിമ സനഅതുഹു, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതായിരുന്നെങ്കിൽ തന്നെ അവിടുന്ന് ഒരിക്കലും എന്നോട് എന്തിനാണ് മോനെ ഇത് ചെയ്തത്, അത് ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ, അങ്ങനെയാണോ ചെയ്യൽ എന്നൊന്നും അവിടുന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. ഫമാ ഖാല ലിശൈഇൻ തറക്തഹു ലിമ തറക്തഹു, എന്തെങ്കിലും ഒരു കാര്യം എന്നോട് ഞാനത് ഒഴിവാക്കി ചെയ്തില്ല, അവിടുന്ന് എന്നോട് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ച കാര്യമായെന്ന് വെച്ചാൽ ഞാനത് കളിയിൽപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മറ്റോ മറന്നിട്ടോ ഒഴിവാക്കിയെങ്കിൽ എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല എന്നൊരു വാക്കും ഒന്ന് എന്നോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ല. അതിന് മാത്രം നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മറ്റൊരു ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, എന്നോടൊരു വസ്തു വാങ്ങിച്ചു വരാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ചു. ഞാൻ പോകുന്ന വഴിക്ക് കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഞാനും കുട്ടിയായിരുന്നു അന്ന്, അവരോടൊപ്പം ഞാനും കളിയിൽ മുഴുകി വന്ന കാര്യം മറന്നുപോയി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെയും പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ മടക്കി വരവ് മടങ്ങി വരവ് കാണാതായപ്പോൾ അവിടെ നിന്ന് നേരിട്ട് വന്നു. അപ്പോൾ ഞാൻ കളിക്കുന്നതായിട്ടാണ് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞത്. പക്ഷെ അപ്പോഴും അവിടെ നിന്ന് എന്നെ ശകാരിച്ചിട്ടില്ല. എന്തുമാത്രം നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാണ് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വകാന അഹ്സനന്നാസി ഖുലുഖാ. അവിടുന്ന് ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമ നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു എന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ധാരാളം പഠിക്കാൻ നമുക്കുണ്ട്. അവിടുത്തെ ചരി അവിടുത്തെ ചര്യ പിൻപറ്റാൻ ധാരാളം നമുക്കുണ്ട്. നമ്മുടെ ജീവിതം ധന്യമാകാൻ, സന്തോഷകരമാകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.